RSS Indian സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടില്ല. RSS ആണ് ഗാന്ധിയെ കൊന്നത്. ഈ രണ്ട് കാര്യങ്ങളും കേൾക്കാത്ത ഒരു മനുഷ്യനും ഉണ്ടാകില്ല. RSSനെ കുറിച്ചുള്ള കുറ്റപ്പെടുത്തലുകളിലുള്ള പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണിത്. പക്ഷേ ഇതിന്റെ കുറച്ച് കാര്യങ്ങൾ എന്നെ അന്വേഷിച്ച് പോകുമ്പോൾ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, ഗുരുജി ഗോൾവാൾക്കർ ഇല്ലായിരുന്നുവെങ്കിൽ കശ്മീർ നമുക്കൊപ്പം ഉണ്ടാകില്ലായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത്രത്തോളം പ്രധാനപ്പെട്ട ഒരു നീക്കം അദ്ദേഹം ആ സമയത്ത് അവിടെ നടത്തിയിരുന്നു. എന്തായിരുന്നു അത് മാഷെ?
അത് ചരിത്രത്തിലെ പ്രധാനപ്പെട്ട ഒരു അധ്യായം തന്നെയാണ്. കാരണം ഈ 1946 ബ്രിട്ടീഷ് പാർലമെൻറ്റ് തീരുമാനിച്ചു ഗത്യന്തരമില്ലാതെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കൊടുക്കാൻ.
ഉം.
അപ്പോൾ അന്നു മുതൽ ഇന്ത്യയിൽ പ്രത്യേകിച്ച് മൗണ്ട് ബാറ്റൻ അന്നത്തെ വൈസ്രോയ് നേരിട്ടൊരു പ്രധാനപ്പെട്ട പ്രശ്നം, നാട്ടുരാജ്യങ്ങളെ എങ്ങനെ ബോധ്യപ്പെടുത്തും, എന്താണ് ഇവരുടെ ഫോർമുല?
ഉം.
ബ്രിട്ടീഷ് ഫോർമുല എന്ന് പറഞ്ഞാൽ ഡിവൈഡ് ആൻഡ് റൂളാണ്.
അതെ.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കൊടുക്കും, പക്ഷെ ഒന്നായിട്ട് കൊടുക്കൂല. ഒന്നായിട്ട് കൊടുക്കൂല എന്ന് പറഞ്ഞാൽ ജിന്നയുടെ ഫോർമുല അനുസരിച്ച് ഇന്ത്യയെ രണ്ടായി ഡിവൈഡ് ചെയ്യുക.
ഉം.
രണ്ടായി ഡിവൈഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഫലത്തിൽ മൂന്നായി ഡിവൈഡ് ചെയ്യണം.
ഉം.
എങ്ങനെയാണ്? നമ്മുടെ വടക്ക് പടിഞ്ഞാറൻ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശം എല്ലാം കൂടി ചേർത്തിട്ട് ഒരു രാജ്യത്തിൻ്റെ പാതി, നമ്മുടെ വടക്ക് കിഴക്കൻ പ്രദേശങ്ങളെല്ലാം കൂടി ചേർത്തിട്ട് ആ രാജ്യത്തിൻ്റെ പാതി എന്ന് പറഞ്ഞാൽ പടിഞ്ഞാറൻ പാകിസ്ഥാനും കിഴക്കൻ പാകിസ്ഥാനും ഇത് രണ്ടും കൂടി ചേർന്നിട്ടാണ് പാകിസ്ഥാൻ.
ഉം. ഉം. ആ. ഉം. ഉം. പാകിസ്ഥാൻ.
അപ്പോൾ എന്തായി?
ഉം.
ഇന്ത്യ എന്ന മഹാരാജ്യത്തെ മൂന്നായിട്ട് വെട്ടിമുറിക്കണം.
ഓ.
ഫലത്തിൽ മൂന്ന്, അത് പിന്നീട് യഥാർത്ഥ മൂന്നായി.
ഉം.
പക്ഷേ 47 ഈ രണ്ടും ചേർത്തിട്ട് ഒന്നായി പാകിസ്ഥാൻ, പിന്നെ ഇന്ത്യയും.
ഉം. ഉം.
അപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും രണ്ടായി തീർന്നപ്പോൾ രണ്ട് നേഷൻ, ഭൂമിശാസ്ത്രപരമായി മൂന്ന് പ്രദേശങ്ങൾ.
ഉം. ഉം.
അപ്പോൾ മൗണ്ട് ബാറ്റൻ നേരിട്ട ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്തായിരുന്നു? അന്ന് ഇന്ത്യയിൽ ഈ ഇന്ത്യയും പാകിസ്ഥാനും ഇന്നത്തെ ബംഗ്ലാദേശും ഉൾക്കൊള്ളുന്ന പ്രദേശങ്ങളിലെല്ലാം കൂടി ഏതാണ്ട് 555 മറ്റോ നാട്ടുരാജ്യങ്ങളുണ്ട്.
ഉം.
550-ലേറെ ചെറുതും വലുതുമായ, ഒരു താലൂക്കിന് ഒരു രാജാവ്, അങ്ങനെ ഉണ്ടല്ലോ, ഒരു വില്ലേജിന് ഒരു രാജാവ് തൊട്ട് മഹാ വലിയ രാജാക്കന്മാർ വരെ.
ഉം. ഉം. ഉം.
അപ്പോൾ ചെറുതും വലുതുമായ 555 നാട്ടുരാജ്യങ്ങളിൽ ഓരോ ഓരോ രാജാക്കന്മാരും വമ്പന്മാരാണ്, അവരുടെ സ്വന്തം രാജ്യമാണ്.
ഉം. ഉം.
അന്ന് വരെ ഈ ഏകീകരിച്ച ഇന്ത്യ എന്ന് പറയുന്ന കൺസെപ്റ്റ് ഇല്ല.
ഉം.
ബ്രിട്ടീഷുകാർ വന്നപ്പോൾ ഇതെല്ലാം ഇവരെല്ലാം അടക്കി നിർത്തിയിട്ട് ഞങ്ങൾക്ക് കപ്പം തന്ന് ജീവിച്ചാൽ നല്ലത്, ഇല്ലെങ്കിൽ നീ ഉണ്ടാവില്ല, നിൻ്റെ രാജ്യം ഉണ്ടാവില്ല, കൊട്ടാരം ഉണ്ടാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഭീഷണിപ്പെടുത്തി നിർത്തിയതാണ്.
അതെ. ഉം.
ഇപ്പോഴത്തെ പ്രശ്നം എന്തായി?
ഉം.
അവർക്കൊക്കെ സ്വാതന്ത്ര്യം കൊടുക്കുകയാണ്.
അതെ.
സ്വാതന്ത്ര്യം കൊടുക്കുമ്പോൾ പ്രശ്നം, അവരൊക്കെ വീണ്ടും പഴയ രാജ്യങ്ങളാവോ, പഴയ നാട്ടുരാജ്യങ്ങളായി പോവോ?
ഓ.
അതല്ല, ബ്രിട്ടീഷ് ഇന്ത്യയെ കൃത്യം ഇവർ ഉദ്ദേശിച്ച പോലെ ബ്രിട്ടീഷ് ഫോർമുല അനുസരിച്ച് രണ്ടായിട്ട് വിഭജിക്കാൻ പറ്റുമോ? ഇതായിരുന്നു അജണ്ട.
ഉം.
അത് ബോധ്യപ്പെടുത്തലായിരുന്നു മൗണ്ട് ബാറ്റൻ എത്രയോ കാലം ഏറ്റെടുത്ത ദൗത്യം. അത് എല്ലാ രാജകൊട്ടാരങ്ങളിലും പോയി അവരെ ബോധ്യപ്പെടുത്തി, നിങ്ങൾ അവരോട് അഭിപ്രായം ചോദിച്ച് അവരോട് ഒരു ഹിതപരിശോധന നടത്തുകയാണ്.
ഉം.
അപ്പോൾ അവർക്ക് ഓപ്ഷൻ കൊടുത്ത ഇതാണ്, ബ്രിട്ടീഷുകാർ കൊടുത്ത ഓപ്ഷൻ ഇതാണ്: നിങ്ങൾക്ക് ഇനി മുതൽ നാട്ടുരാജ്യങ്ങളില്ല, രണ്ട് സ്വതന്ത്ര രാജ്യങ്ങളേ ഉള്ളൂ.
ഉം. ഉം. ഉം.
അങ്ങനെയാണെങ്കിലേ ബ്രിട്ടൻ സ്വാതന്ത്ര്യം തരുള്ളൂ. അപ്പോൾ നിങ്ങൾക്കുള്ള ഓപ്ഷൻ എന്താണ്? Either Pakistan or India.
Okay.
നിങ്ങൾ ഒന്നുകിൽ പാകിസ്ഥാൻ്റെ കൂടെ ചേരാം, അല്ലെങ്കിൽ ഇന്ത്യയുടെ കൂടെ ചേരാം.
ഉം.
അങ്ങനെ ഒരു ഓപ്ഷൻ എടുക്കുമ്പോഴാണ് 2-3 സ്ഥലത്ത് നിന്ന് ശക്തമായ എതിർപ്പ് വന്നത്. വലിയ വലിയ കുഴപ്പമില്ലാതെ ബാക്കി എല്ലാവരെയും ബോധ്യപ്പെടുത്താൻ മൗണ്ട് ബാറ്റന് കഴിഞ്ഞു.
ഉം.
പ്രശ്നം നേരിട്ടത് പ്രധാനമായും 3 സംസ്ഥാനങ്ങളിൽ നിന്നാണ്, 3 രാജ്യങ്ങളിൽ നിന്നാണ്.
ഉം.
അതിലൊന്ന് കാശ്മീരാണ്, ഒന്ന് ഹൈദരാബാദാണ്, മറ്റൊന്ന് തിരുവിതാംകൂറാണ്.
ഓക്കെ. ഉം. ഉം.
എന്നുവെച്ചാൽ ഒന്ന് വടക്കേ അറ്റത്ത്, ഒന്ന് മധ്യ ഇന്ത്യയിൽ, മറ്റേത് തെക്കേ അറ്റത്ത്.
ഇതത്തെ
എന്തായിരുന്നു പ്രശ്നം? കാശ്മീരിലെ മഹാരാജാവ് രാജാ ഹരിസിംഗ് ആണ്. അവിടെ എന്നും ഈ കാശ്മീർ പണ്ഡിറ്റുകൾ അല്ലെങ്കിൽ ഈ ഹിന്ദുക്കൾ, ജാതി ഹിന്ദുക്കളുടെ രാജാവാണ് അദ്ദേഹം.
ഉം.
അവരെന്നും കാശ്മീരികൾക്ക് പ്രിയപ്പെട്ട രാജാക്കന്മാരാണ്.
ഉം.
കാശ്മീരികൾ മഹാഭൂരിപക്ഷം മുസ്ലിങ്ങളാണ്.
ഉം.
അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട രാജാക്കന്മാരാണ്. അവരൊരിക്കലും രാജാവ് മാറണം. പിൽക്കാലത്ത് ഇന്നിപ്പോൾ കാശ്മീർ ചിന്തിക്കുന്നത് പോലെ ഞങ്ങളുടെ രാജാവ് ഹിന്ദുവാണെന്ന് അവർ ആലോചിച്ചിട്ടേ ഇല്ല, ആലോചിക്കേണ്ടി വന്നിട്ടില്ല.
ഉം.
പ്രജകളെ പ്രജാവത്സലനായ രാജാവും രാജാവിനെ സ്നേഹിക്കുന്ന ജനങ്ങളും അങ്ങനെയായിരുന്നു.
ഉം.
അങ്ങനെ വന്നപ്പോൾ ഈ ഹരിസിംഗ് ആദ്യം ആലോചിച്ചത്, എൻ്റെ പ്രജകളിൽ ഇപ്പോൾ ആർക്കും ഇഷ്ടമില്ലാഞ്ഞിട്ടാണെങ്കിൽ പോലും മതത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് രാജ്യം ഉണ്ടാകാൻ പോകുന്നത്.
അതെ.
കാശ്മീരിൻ്റെ തൊട്ടപ്പുറത്ത് പാകിസ്ഥാനാണ്, അവിടെ പാകിസ്ഥാൻ വരാൻ പോവുക, അത് മുസ്ലിം ഭൂരിപക്ഷ രാജ്യവുമാണ്.
പാകിസ്ഥാൻ. ഉം.
അങ്ങനെ വരുമ്പോൾ തൊട്ട് ചേർന്ന് കിടക്കുന്ന എൻ്റെ രാജ്യവും മുസ്ലിം ഭൂരിപക്ഷ രാജ്യമാണല്ലോ. അപ്പോൾ എൻ്റെ പ്രജകളുടെ താല്പര്യം സ്വാഭാവികമായിട്ടും പാകിസ്ഥാനോട് കൂടെ പോകണമെന്നായിരിക്കുമല്ലോ എന്ന് അദ്ദേഹം ഊഹിച്ചു. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ഉദ്യോഗസ്ഥന്മാരുടെയും മന്ത്രിമാരുടെയൊക്കെ റിപ്പോർട്ടും കിട്ടിയിട്ടുണ്ടാവും.
ഉം.
അപ്പോൾ അതൊരു വലിയ തലവേദനയാവും ഇന്ത്യക്ക്. ഒന്ന്, കാശ്മീർ സമ്പൂർണ്ണമായി പാകിസ്ഥാൻ്റെ കൂടെ പോവുക.
ഉം. അതെ.
പല കാരണങ്ങളാൽ ഇന്ത്യക്ക് പ്രിയപ്പെട്ട നാടാണ്, പ്രിയപ്പെട്ട പ്രദേശമാണ്, നമ്മുടെ ഏറ്റവും ടൂറിസ്റ്റുകൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമാണ്, മനോഹരമായ സ്ഥലമാണ്, ശാന്തമായ സ്ഥലമാണ്, എല്ലാം കൊണ്ടും സുഖവാസത്തിന് നമ്മുടെ ഇന്ത്യയിലെ രാജാക്കന്മാരൊക്കെ പോകുന്ന സ്ഥലമാണ് ഇന്ത്യയിലെ.
ഉം.
അപ്പോൾ അങ്ങനെ കൊണ്ട് കാശ്മീർ നമുക്ക് നഷ്ടപ്പെടുമോ എന്നൊരാശങ്ക വന്നു ഒരു ഭാഗത്ത്. രണ്ട്, ഇന്ത്യയുടെ മധ്യഭാഗത്തുള്ള ഹൈദരാബാദിലെ നൈസാമും ഇതേപോലെ തന്നെ.
ഉം.
അദ്ദേഹം മുസ്ലിം ചക്രവർത്തിയാണ്, അദ്ദേഹത്തിൻ്റെ രാജ്യത്തെല്ലാവരും ഉണ്ട്.
ഉം.
കൃത്യമായി എണ്ണം നോക്കിയാൽ അന്നത്തെ ജനസംഖ്യ അനുസരിച്ച് ഹിന്ദുക്കൾക്കാണ് ഭൂരിപക്ഷം ഉണ്ടാവുക.
അതെ.
ഇന്നത്തെ ഹൈദരാബാദും സെക്കന്ദരാബാദും നടുക്ക് ഹുസൈൻ സാഗറൊക്കെ ചേർന്നാണ് പഴയ ഹൈദരാബാദ്.
ഉം. ഉം.
അപ്പോൾ സെക്കന്ദരാബാദും കൂടി കൂട്ടി എണ്ണുമ്പോൾ ഹിന്ദുക്കൾക്കാണ് ഭൂരിപക്ഷം ഉണ്ടാവുക.
ഉം. ഉം.
ജനങ്ങളിൽ ഭൂരിപക്ഷം ഹിന്ദുക്കൾ, രാജാവ് മുസ്ലിം.
ഹിന്ദുക്കൾ, മുസ്ലിം.
അപ്പോൾ രാജാവിനാണെങ്കിൽ പഴയ മുസ്ലിം ലീഗുമൊക്കെ ആയിട്ട് ബന്ധമുണ്ട്, ജിന്നയുമൊക്കെ ആയിട്ട് ബന്ധമുണ്ട്.
ഉം.
ഹൈദരാബാദിലെ നൈസാം പറഞ്ഞു, ഞാൻ പാകിസ്ഥാനിൽ പോകും.
ഉം. ഓ.
ആര്? ഹൈദരാബാദ് രാജ്യം.
രാജ്.
അതിൻ്റെ വിപത്ത് ആലോചിച്ച് നോക്കൂ. ഇന്ത്യയുടെ നടുക്കൊരു പാകിസ്ഥാൻ ഉണ്ടാവുക, രണ്ടറ്റത്താണെങ്കിലും സഹിക്കാം, ഇന്ത്യയുടെ ഉള്ളിൽ വേറൊരു പാകിസ്ഥാൻ ഉണ്ടാവുക.
അതെ. ഉം. ഉം.
അതാണ് രണ്ടാമത്തെ ഭീഷണി.
ഉം.
മൂന്നാമത്തെ ഭീഷണി നമ്മുടെ സർ CPയുടെ സ്വതന്ത്ര തിരുവിതാംകൂറാണ്.
ഉം.
മൂപ്പര് പ്രഖ്യാപിച്ചു, ഞങ്ങൾക്ക് പാകിസ്ഥാനും വേണ്ട ഇന്ത്യയും വേണ്ട, സ്വതന്ത്ര തിരുവിതാംകൂർ.
ഓ.
ഈ മൂന്ന് വെല്ലുവിളിയായിരുന്നു അന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി.
ഉം.
ഇത് മൂന്നും വളരെ ഗംഭീരമായിട്ട് പരിഹരിച്ചു. ഹൈദരാബാദിൻ്റെ പ്രശ്നം നേരിട്ട് സർദാർ പട്ടേൽ കാര്യം പറഞ്ഞു, നേരെ ചൊവ്വേ മര്യാദക്ക് നിന്നാൽ ഇന്ന് ഇന്ത്യ വേറൊരു രാജ്യമാണ്. അന്നല്ല കേട്ടോ, സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞപ്പോൾ വീണ്ടും ഞാൻ പാകിസ്ഥാൻ്റെ കൂടെ പോകുമെന്ന് പറഞ്ഞപ്പോൾ കളി വേണ്ട, ഇന്ത്യക്കകത്തൊരു ഞങ്ങളുടെ ബ്രിട്ടീഷ് ഫോർമുല അനുസരിച്ചാണ് പാകിസ്ഥാൻ രൂപീകരിച്ചത്. ആ ഫോർമുല അനുസരിച്ച് കിഴക്കൻ പാകിസ്ഥാനും കിഴക്കൻ പാകിസ്ഥാനും പടിഞ്ഞാറൻ പാകിസ്ഥാനും, എന്നുവെച്ചാൽ ഇന്നത്തെ പാകിസ്ഥാനും ബംഗ്ലാദേശും, അത് മാത്രമാണ് പാകിസ്ഥാനുള്ളത്. മറ്റൊരു രാജ്യം ഇന്ത്യയുടെ ഉള്ളിൽ നിന്ന് പാകിസ്ഥാൻ്റെ കൂടെ പോയാൽ ഞങ്ങൾ അനുവദിക്കുകയില്ല, അത് ഇന്ത്യയുടെ ശത്രു രാജ്യമായിട്ട് കണക്കാക്കും, ഞങ്ങൾ സൈന്യത്തെ അയക്കും. പ്രഖ്യാപിച്ചിട്ടേ ഉള്ളൂ, അത് വേണ്ടി വന്നില്ല. എന്നുവെച്ചാൽ സൈനിക നീക്കം നടത്തുമെന്ന് പ്രഖ്യാപിച്ചു, സൈനിക നീക്കം ആരംഭിച്ചു, നൈസാം കീഴടങ്ങി. അങ്ങനെയാണ് ഹൈദരാബാദ് ഇന്ത്യയുടെ കൂടെ ചേർന്നത്. തിരുവിതാംകൂറിനോട് കാര്യം പറഞ്ഞു. സ്വതന്ത്ര തിരുവിതാംകൂർ എന്ന് പറയുന്ന സാധനം രണ്ട് തരത്തിൽ. ഒന്ന്, ഗവൺമെൻറ് പ്രഖ്യാപിച്ചു തിരുവിതാംകൂർ ഇന്ത്യയുടെ മർമ്മപ്രധാനമായ സ്ഥലമാണ്, കാരണം തൊട്ടപ്പുറത്ത് തമിഴ്നാട് ആണ്, മാത്രമല്ല തൊട്ടപ്പുറത്ത് കടലാണ്, മാത്രമല്ല ദീർഘമായ കടൽ തീരമുള്ള നാടാണ് കേരളം. ശത്രു രാജ്യങ്ങൾക്ക് എപ്പോഴും നമ്മളെ ഉപദ്രവിക്കാൻ സാധ്യതയുള്ള സ്ഥലമാണ്. അതുകൊണ്ട് തിരുവിതാംകൂർ ഒരു കാരണവശാലും നമ്മൾ സ്വതന്ത്രമാകാൻ വിട്ടുകൊടുക്കുകയില്ല, ഇന്ത്യയുടെ കൂടെ നിൽക്കണം. അപ്പോഴേക്ക് അതേ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് തിരുവിതാംകൂറിലെ ജനങ്ങൾ പ്രക്ഷോഭം തുടങ്ങി സർ സി പിക്കെതിരായിട്ട്.
ഓക്കെ.
സർ സി പി ജീവനും കൊണ്ടുകൂടി. പിന്നെ ഒരു സഖാവ് മണി എന്ന് പറയുന്ന, സഖാവ് മണി എന്ന് പറഞ്ഞാൽ അദ്ദേഹം അന്ന് നക്സലൈറ്റ് അല്ല, എനിക്കൊണ്ട് സോഷ്യലിസ്റ്റാണ്. അദ്ദേഹം ഇദ്ദേഹത്തെ മൂക്ക് ചെത്തി ഒക്കെയാണല്ലോ സർ സി പിയുടെ ഒരു കഥയുണ്ടല്ലോ. അങ്ങനെ സർ സി പിയും കീഴടങ്ങി. അപ്പോഴും അവശേഷിച്ച ഒരാളായിരുന്നു കാശ്മീരിലെ ഹരിസിംഗ്.
കാശ്മീർ ഹരിസിംഗ്.
കാരണം ഹരിസിംഗിനെ അദ്ദേഹം അങ്ങനെ ബോധ്യപ്പെടുത്തിയ എളുപ്പമല്ല. ഹരിസിംഗ് എന്താ പറഞ്ഞതറിയോ? എൻ്റെ പ്രജകൾക്ക് എന്താണോ ഇഷ്ടം അതാണ് എൻ്റെ ഇഷ്ടം. പ്രജകളുടെ ഭൂരിപക്ഷം വികാരം അദ്ദേഹം മനസ്സിലാക്കിയിട്ട് അന്ന് പാകിസ്ഥാനിൻ്റെ കൂടെ ചേരണമെന്നാണെങ്കിൽ അദ്ദേഹം എങ്ങാനും അത് പ്രഖ്യാപിച്ചാൽ അദ്ദേഹത്തെയും കൊണ്ട് പ്രജകൾ പാകിസ്ഥാനിൽ ചേരും.
അതെ
ഇന്ത്യക്ക് അത്ര അതിനേക്കാളും വലിയ അപകടമുണ്ടോ?
അതെ.
അതായിരുന്നു ഏറ്റവും വലിയ തലവേദന. മറ്റേ തലവേദനകൾ നമ്മൾ പരിഹരിച്ചു.
ഉം.
എന്താ കാരണം എന്ന് വെച്ചാൽ സ്വാതന്ത്ര്യം കിട്ടുന്ന ആഗസ്റ്റ് 15-നാണ്. ഇതിൻ്റെ ആലോചനകൾ ഒരു കൊല്ലം മുമ്പ് തുടങ്ങി.
ഉം.
പക്ഷേ 47 ആഗസ്റ്റ് 15 വരെയും കാശ്മീർ പ്രശ്നം തീർന്നില്ല.
ഉം.
പക്ഷേ അത് പിന്നീട് പരിഹരിക്കുന്നത് അവിടെയാണ്. ആ ഒരു ഘട്ടത്തിലാണ് അന്നത്തെ RSSൻ്റെ സർസംഘചാലക് ഗുരുജി ഗോൾവാൾക്കർ ഇടപെടുന്നത്. അദ്ദേഹത്തിന് ഈ അപകടം മനസ്സിലായി. അദ്ദേഹം നേരിട്ട് പോയി ഇടപെട്ടു. അദ്ദേഹം നേരിട്ട് പോയി എന്ന് മാത്രമല്ല, രാജാ ഹരിസിംഗിൻ്റെ കൊട്ടാരത്തിൽ അദ്ദേഹം 3 ദിവസം പോയി താമസിച്ചു.
ഉം.
എനിക്ക് തോന്നുന്നു എന്നാണ്, ആഗസ്റ്റിൽ നടന്നില്ല, സെപ്റ്റംബറിൽ നടന്നില്ല, ഒക്ടോബറിൽ നടക്കുകയില്ല എന്ന് തോന്നിയപ്പോൾ അദ്ദേഹം ഒക്ടോബർ എനിക്ക് 17 മുതൽ 19 വരെ, 17, 18, 19 3 ദിവസം ആ കൊട്ടാരത്തിൽ പോയി താമസിച്ച്
അതെ. ഉം. 17 മുതൽ രാജാ ഹരിസിംഗിന്റെ കൊട്ടാരത്തിൽ.
ഭാരതീയതയുടെ മഹത്വം, ഭാരതത്തിൻ്റെ കൂടെ നിൽക്കേണ്ടതിൻ്റെ ആവശ്യം, അങ്ങയുടെ പ്രജകളെക്കുറിച്ച് ഉത്കണ്ഠ വേണ്ട, ഇന്ത്യയുടെ പ്രജകളെ, ഇന്ത്യയുടെ മക്കളെ, ഈ ഭാരതാംബയുടെ മക്കളാണ്, ഈ ആര് ഭരിച്ചാലും ഇന്ത്യയിലെ ഒരു പ്രജകൾക്കൊരു ദോഷവും വരില്ല. നിങ്ങൾ കണ്ടോ, മതം പറഞ്ഞ് രാജ്യം ചോദിച്ചു പോകുന്നവർക്കാണ് പിന്നീടത് ബോധ്യപ്പെടും അവർ ചെയ്തത് തെറ്റായിരുന്നു. അവർക്ക് ആ ദേശത്തെ ഒരുമിപ്പിച്ച് നിർത്താൻ കഴിയില്ല. കാരണം സാംസ്കാരികമായാണ് ഒരു ജനതയെ ഒന്നിപ്പിച്ച് നിർത്തേണ്ടത്. ഇതൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി ഒടുവിൽ അദ്ദേഹം പറഞ്ഞു പോന്നു. അദ്ദേഹം ഇതിൽ ആളാവാനൊന്നും നിന്നില്ല.
ഉം.
ആര്? സർസംഘചാലക്.
ആ.
ഇതിൽ ഞാനാണ് ഇതിൻ്റെ ആളിൽ നിന്നും അവകാശപ്പെടാനൊന്നും പോയില്ല.
ഉം.
അന്ന് വരെ ഒരു തരത്തിലും മാനസാന്തരപ്പെടാത്ത രാജാ ഹരിസിംഗ് ഡൽഹിയിലെ ഭരണാധികാരികളെ വിളിച്ചു വരുത്തി. എന്ന് വെച്ചാൽ നെഹ്റുവിനെയും കൂട്ടരെയും വിളിച്ചു വരുത്തി. എനിക്ക് ചില കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്, ഞാനത് പറയാനാണെന്ന് പറഞ്ഞു. നമ്മുടെ എൻവോയ് അവിടെ ചെന്നു. അതായത് നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധികൾ ഓടിച്ചെന്നു. കൃത്യം ഒരാഴ്ച, ഒക്ടോബർ 26 ഒക്ടോബർ 26-ന് രാജാ ഹരിസിംഗ് ഒപ്പുവെച്ചു.
26.
ഞാനും എൻ്റെ പ്രജകളും പൂർണ്ണ സമ്മതത്തോടെ ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ കൂടെ നിൽക്കുന്നു, പാകിസ്ഥാനിൽ ചേരാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നേയില്ല എന്ന് പ്രഖ്യാപിച്ചു.
ഉം. ഉം.
സത്യത്തിൽ ഇന്ത്യയുടെ ചരിത്രത്തിലെ നയപരമായ ഏറ്റവും വലിയ വിജയം അതായിരുന്നു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യം സമ്പൂർണ്ണമാക്കിയ നടപടി അതായിരുന്നു. അതുകൊണ്ട് സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്നതിൽ അതിൻ്റെ നിർവചിക്കുമ്പോൾ തന്നെ പ്രശ്നങ്ങളുണ്ട്. ഉപ്പു സത്യാഗ്രഹത്തിൽ പങ്കെടുത്തവർ മാത്രമാണോ സ്വാതന്ത്ര്യ സമര പോരാളികൾ എന്ന പ്രശ്നമുണ്ട്. രണ്ട് മൂന്ന് തരത്തിൽ ആശയപരമായി ഒരു രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ആശയം കൊടുത്തവർ സ്വാതന്ത്ര്യ സമര സേനാനികളാണ്. രണ്ടാമത്തെ കാര്യം, ഒരു രാജ്യത്തിന് പ്രതിസന്ധി വരുമ്പോൾ അത് പരിഹരിക്കാൻ പോകുന്നവരാണ് ഏറ്റവും വലിയ പോരാളികൾ.
ഉം. അതെ
അത്തരത്തിലുള്ള വലിയൊരു ധർമ്മം തന്നെയാണ് ഗുരുജി ഗോൾവാൾക്കർ നിർവഹിച്ചത്. അക്കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. മറ്റു ചോദ്യങ്ങൾ വളരെ പ്രധാനപ്പെട്ട രണ്ട് ചോദ്യങ്ങളാണ്. നീ പറഞ്ഞ ആശങ്ക, അത് തീർച്ചയായിട്ടും സംഘപരിവാർ നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളി തന്നെയാണ്. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ? അതിനൊരുപാട് കാരണങ്ങളുണ്ട്. അത് പഠിക്കുമ്പോൾ വേറെ ചിലത് പഠിക്കേണ്ടതുണ്ട്. സ്വാതന്ത്ര്യ സമരം എന്നാ തുടങ്ങിയത്? മഹാത്മാഗാന്ധി വന്നപ്പോൾ തുടങ്ങിയതാണോ? അതല്ല ബ്രിട്ടീഷുകാർ വന്നപ്പോൾ തുടങ്ങിയതാണോ?
അതെ.
അന്ന് മുതൽ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പല ധാരയിലുള്ള പോരാട്ടങ്ങൾ ബ്രിട്ടീഷുകാർക്കെതിരായി നടന്നിട്ടുണ്ട്. ആ പോരാട്ടങ്ങളും കൂടി സ്വാതന്ത്ര്യ സമരത്തിൽ പെട്ടതാണ്. സംഘപരിവാറിനെ മാറ്റി നിർത്താൻ പറ്റിയെന്ന് വരില്ല. മഹാത്മാഗാന്ധിയെ കൊന്നത് സംഘപരിവാറാണോ? അതോ മഹാത്മാഗാന്ധിയെ കൊന്നതിനെ ഒരുപക്ഷെ ഇന്ത്യയിൽ ആരെക്കാളും കൂടുതൽ അപലപിച്ചത് സംഘപരിവാറാണ്, RSS ആണോ? RSSൻ്റെ ശാഖകളിൽ ഇപ്പോഴും മഹാത്മാഗാന്ധിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടോ? മഹാത്മാഗാന്ധിയുടെ രാമരാജ്യമാണ് ഞങ്ങളുടെ ഹിന്ദു രാജ്യം എന്ന് ആശയപരമായി സ്ഥാപിക്കുന്നത് ഒരു RSS, തീർച്ചയായിട്ടും അങ്ങനെ ഒരു RSS ഉണ്ടല്ലോ. RSSനെ തെറ്റിദ്ധരിപ്പിക്കുന്നവർ RSS ആണെന്ന് അവകാശപ്പെടുന്നുണ്ടെങ്കിൽ അവർ മനസ്സിലാക്കുന്നതിൻ്റെ ചില പ്രശ്നമുണ്ട്. ഹിന്ദു എന്നാൽ സംസ്കാരമാണോ അതോ മതമാണോ? ഇന്ത്യൻനെസ് എന്ന് പറയുന്ന ഒരു സംസ്കാരത്തിൻ്റെ കീഴിൽ ഇവിടുത്തെ എല്ലാ പുൽക്കൊടികളെയും ഉൾക്കൊള്ളുന്ന ഇൻക്ലൂസീവായ ഇന്ത്യയാണ് RSS സ്വപ്നം കാണുന്നതെങ്കിൽ, അതല്ല ഹിന്ദു എന്ന മതത്തെയാണ് ഞങ്ങൾ പ്രതിനിധീകരിക്കുന്നത്, അതുകൊണ്ട് മറ്റു മതങ്ങളൊക്കെ ഞങ്ങളുടെ ശത്രുക്കളാണ് എന്ന് പ്രഖ്യാപിക്കുന്നത് ഒരു RSSൻ്റെ കൂടെ ഉണ്ടെങ്കിൽ, അവർ RSS ആണെന്ന് അവകാശപ്പെടുന്നുണ്ടെങ്കിൽ ആ പ്രചാരണം തീർച്ചയായിട്ടും RSSന് ദോഷം ചെയ്യുന്നുണ്ടാവും. അത് വേറെ ചർച്ച ചെയ്യേണ്ടതാണ്. നമ്മൾ തൽക്കാലം ആ ചർച്ചയിലേക്ക് പോകണ്ട. ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്നത് കാശ്മീറും ഗുരുജി ഗോൾവാൾക്കറും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ്.
അതെ
അത് ചരിത്രത്തിൽ പരമാർത്ഥമാണ്. RSSനെ വിമർശിച്ചു കൊള്ളാം, ആർക്കും വിമർശിക്കാൻ അവകാശമുണ്ട്. പക്ഷേ വസ്തുതകളെ വസ്തുതകളായി പറയുകയും ചരിത്ര യാഥാർത്ഥ്യങ്ങളെ അംഗീകരിക്കുകയും ചെയ്യണം. അതാണ് ഇക്കാര്യത്തിൽ നമുക്ക് പറയാനുള്ളത്. തീർച്ചയായിട്ടും കാശ്മീരിൻ്റെ ചരിത്രം എടുക്കുമ്പോൾ ഗുരുജിക്ക് ഒരു നിർണായകമായ പങ്ക് ഇന്ത്യയോടൊപ്പം കാശ്മീരിനെ നിലനിർത്തുന്നതിലുണ്ട്. ഇല്ലെങ്കിൽ ഇന്നത്തെ കാശ്മീരില്ല, ഇന്നത്തെ ഇന്ത്യയുടെ ഭൂപടമില്ല.
അതെ.
ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. കാശ്മീർ മൊത്തമായി പാകിസ്ഥാൻ്റെ കൂടെ പോയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇന്നുണ്ടാക്കുന്നതിനേക്കാൾ വലിയ തലവേദനയും ശക്തിയും അവർ സംഭരിക്കുമായിരുന്നു. അതും പ്രധാനപ്പെട്ട കാര്യം. അതൊക്കെ പരിഗണിച്ചിട്ട് വേണം ഈ വിഷയത്തെ പരിശോധിക്കാൻ. തീർച്ചയായിട്ടും ശരിയായ മട്ടിൽ ചരിത്രത്തെ കാണാൻ നമ്മുടെ ചരിത്രകാരന്മാർക്കും നമ്മുടെ രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്കും നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾക്ക് പ്രത്യേകമായിട്ടും കഴിയട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.